മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം എന്നിവിടങ്ങളിലായിരുന്നു യാത്ര. കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് നേതാക്കൾ സ്വീകരണ ചടങ്ങുകളിൽ പങ്കാളികളായി.
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മാളയിൽ സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
607-ാമത്തെ മണ്ഡലം തലത്തിലുള്ള ഒരു പൊതുയോഗത്തിലേക്കാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. സാധാരണ രീതിയിൽ ഒരു മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ടുവന്ന് ഒരു പൊതുയോഗം നടത്തണമെന്നൊരു ആഗ്രഹിച്ചാൽ തന്നെ സാധാരണ രീതിയിൽ അത്രത്തോളം എളുപ്പത്തിലൊന്നും തന്നെ അങ്ങനെ അങ്ങനെ ലഭ്യമാകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറില്ല. ഒട്ടനവധിയായ സംഘടനാപരമായ തിരക്കുകളുണ്ടാകും. പക്ഷേ ഇവിടെ സംസ്ഥാന തലത്തിലൊരു സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷ തന്നെ ഏറ്റവും താഴെ തലത്തിലുള്ള മണ്ഡലം തലത്തിലുള്ള പൊതുയോഗങ്ങളുടെ തീയതികളും സമയക്രമവും തീരുമാനിച്ച് 8 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു സംഘടനാ പരിപാടിക്ക് തുടക്കം കുറിച്ച് കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കേന്ദ്രങ്ങളിലേക്കും എല്ലാ മണ്ഡലങ്ങളിലേക്കും ഇതുപോലെ ഒരു പരിപാടിയുമായി കടന്നു വരുന്നത് ഞാൻ ആമുഖമായി തന്നെ സൂചിപ്പിക്കട്ടെ, അത് ജെബി മേത്തർ എന്ന് പറയുന്ന ഇവിടെ രാജ്യസഭാംഗമായ ഇന്നത്തെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അവരെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ നേതൃത്വം കൈയടക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ജാഥയല്ല.
മഹിളാ കോൺഗ്രസ് മാള മണ്ഡലം പ്രസിഡന്റ് ഷെർലി ജോയ് അധ്യക്ഷത വഹിച്ചു. ടി നിർമ്മല, രമ്യ ഹരിദാസ്, കെ.ആർ. പ്രമീള, അമ്പിളി സജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മങ്കിടി ജംഗ്ഷനിൽ സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷൈല പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ജെബി മേത്തർ, എക്സ് എംപി രമ്യ ഹരിദാസ്, മായ രാമചന്ദ്രൻ, ടി നിർമ്മല, വാസന്തി സുബ്രഹ്മണ്യൻ, ജിസ്മി സോണി, ടി.എം. നാസർ, അഡ്വക്കേറ്റ് മുഹയുദ്ദീൻ, മണ്ഡലം പ്രസിഡന്റ് വി.എ. നാദിർ എന്നിവർ പ്രസംഗിച്ചു. എസ്.എൻ. പുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് വിപുലമായ സ്വീകരണം നൽകി. തുടർന്ന് ചേർന്ന സ്വീകരണ സമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രവിന്ദ വിജുമോൻ അധ്യക്ഷത വഹിച്ചു. കെസിസി അംഗം ഷോൺ പല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. എസിസി അംഗം മുൻ എംപി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഒരു കള്ളക്കേസിൽ ഉൾപ്പെടുത്തി ബിന്ദു എന്ന ദളിത് സ്ത്രീയെ 20 മണിക്കൂറോളം തടവിൽ വച്ച് മാനസികമായി പീഡിപ്പിച്ചുവെന്നും അപമാനിച്ചതിനും പിണറായി വിജയൻ സർക്കാരിനോടും ജനങ്ങളോടും കണക്ക് ചോദിക്കണമെന്ന് മറുപടി പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി പറഞ്ഞു. 100-ലധികം സീറ്റുമായി യുഡിഎഫ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നും വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ചരിത്ര വിജയം തുടരുമെന്നും അവർ പറഞ്ഞു. 20-ാം വാർഡിലെ ആശാ വർക്കറും 10-ാം വാർഡിലെ അംഗൻവാടി ടീച്ചറും എന്നിവർക്ക് 1000 രൂപ വീതം ആശ്വാസ സഹായം പ്രൈമറി ക്ലാസുകൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ president T Nirmala, block president Shameena Shafeer, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ രാജലക്ഷ്മി, സുബൈദ് മുഹമ്മദ്, ജില്ലാ general secretary Smithi Murali, DCC general secretary advocate V M Muhiyuddin, DCC നിർവാഹക സമിതി അംഗം പി കെ ഷംസുദ്ദീൻ, DCC അംഗം R B Muhammad Ali, block Congress committee vice president P K Abdul Rahman, Deepa Vinod തുടങ്ങിയവർ സംസാരിച്ചു. മേത്തല കീത്തോളിയിൽ നടന്ന സ്വീകരണത്തിൽ മണ്ഡലം പ്രസിഡന്റ് സാലി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. KPCC member Shone Pallissery ഉദ്ഘാടനം ചെയ്തു. മുൻ MP Ramya Haridas മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് സംസ്ഥാന സെക്രട്ടറി ഒ ജെ ജനീഷ്, ജില്ലാ കോൺഗ്രസ് സെക്രട്ടറിമാരായ T M Nasar, advocate V M Mohiyuddin, municipal councillor V M Johny, Xavier Panketh, Princy Martin തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ സാഹസ് കേരള യാത്ര കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിലായി യാത്ര തുടരുന്നു. MEDIA TIME, Kodungallur, Mala.